ഞങ്ങളൊരു റിസോർട്ടിൽ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ വേണ്ടി പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം മണിച്ചിത്രത്താഴിനകത്തെ കസേര പോലെ ഒരു കസേരയൊക്കെ കിടക്കുന്നു. ശ്രീകാർത്തി എന്നാൽ അതിലൊന്ന് കയറിയിരുന്നിട്ട് ഒന്ന് അടിയേക്കാന്ന് വെച്ചിട്ട് ശ്രീകാർത്തി അങ്ങനെ കയറിയിരുന്ന് ഒന്ന്. അത് കഴിഞ്ഞപ്പോൾ ശങ്കരി വന്ന്. ശങ്കരി വന്നു കഴിഞ്ഞപ്പോൾ ശങ്കരി ഇതാ രാജാവ് ഇരിക്കുന്ന പോലെ കയറിയിരിക്കുന്നത്. ശങ്കരിയും ശ്രീകാർത്തികയും ആദി. ശങ്കരിക്ക് ഇരുന്ന് കഴിഞ്ഞാണ് ഓർത്തത് ഇവരുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. മഹിയുണ്ട് കേട്ടാ. ഞങ്ങളെല്ലാവരും കൂടിയാണ് ഈ ബർത്ത്ഡേ ആഘോഷത്തിന് പോയത്. അത് ഞങ്ങളുടെ കസിനുണ്ട് തുളസി. തുളസിയുടെ മോൻ്റെ ബർത്ത്ഡേ ആഘോഷത്തിനാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പം അങ്ങനെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ കണ്ട് കൂടി ആസ്വദിച്ച് ഒക്കെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ചിത്രം കണ്ടത്. അപ്പോൾ എന്നാൽ അതിൻ്റെ ഒരു വീഡിയോ അങ്ങ് പിടിച്ചേക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ എന്നാലും ഇവർ കസേര എഴുന്നേക്കുന്ന പരിപാടിയില്ല കേട്ടോ. കസേരയിലുള്ള കളി കുറേ നേരമായി. ഇനിയിപ്പോൾ അടുത്ത ആദ്യം കയറാൻ പോവുകയാണ്. ഇതവിടെ നിന്ന് കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. താഴെ റെയിൽവേ ലൈനാണ് പാടത്തുകൂടെ. അപ്പോൾ ഇത് കോട്ടയത്തേക്കൊരു ട്രെയിൻ വരുന്നൊരു കാഴ്ചയാണ് കേട്ടോ. രാത്രിയിൽ ട്രെയിനകത്ത് ലൈറ്റാണ് കാണുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയം ഭാഗത്തേക്ക് വരുന്ന ലൈൻ. അത് കഴിഞ്ഞപ്പോൾ അതാ കോട്ടയത്ത് നിന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തേക്കും പോണ്. അതിൻ്റെയും വീഡിയോ പിടിച്ച് അതും ഇങ്ങനെ രാത്രിയിലാക്കി കഴിഞ്ഞപ്പം ആ വണ്ടി ട്രെയിനിൻ്റെ ലൈൻ മാത്രമേ കാണുന്നുള്ളൂ, വെട്ടം മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ ഒരു.